കോഴിക്കോട് പേരാമ്പ്ര അനു കൊലക്കേസിൽ പ്രതി മുജീബ് റഹ്മാനുമായി പോലീസ് ഇന്നും തെളിവെടുപ്പ് തുടരും. കൊണ്ടോട്ടിയിലാണ് ഇന്നത്തെ ആദ്യ തെളിവെടുപ്പ് നടക്കുക. മോഷ്ടിച്ച സ്വർണം കൊണ്ടോട്ടിയിൽ വച്ചാണ് കൈമാറിയത്. ഇന്നലെ മട്ടന്നൂരിൽ ബൈക്ക് മോഷ്ടിച്ച സ്ഥലത്ത് വെച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതേസമയം ജനരോഷം കണക്കിലെടുത്ത് കൃത്യം നടത്തിയ വാളൂരിലെ തെളിവെടുപ്പിന്റെ സമയം പിന്നീട് തീരുമാനിക്കുന്നതാണ്. നാല് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ മുഴുവൻ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തുന്നതാണ്. അനുവിനെ കൊലപ്പെടുത്തിയ വാളൂരിന് അടുത്തുള്ള മറ്റ് രണ്ട് സ്ഥലങ്ങളിൽ കൂടി പ്രതിയെത്തിയതായി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഒരു സ്ത്രീ ഇതുമായി ബന്ധപ്പെട്ട വിവരം പോലീസിന് കൈമാറി. മുജീബിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മട്ടന്നൂരിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിൽ പ്രതി പുലർച്ചെ മൂന്നേ മുപ്പതോടെയാണ് പുറപ്പെട്ടത്. രാവിലെ ഒൻപതേ മുപ്പതോടെയാണ് വാളൂരിൽ എത്തിയത്. ഇതിനിടെയുള്ള ആറ് മണിക്കൂർ സമയം പ്രതി എവിടെയൊക്കെ പോയി എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിലുള്ള സ്റ്റേഷനുകളിൽ ഇതുവരെ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. പ്രതിയെ സ്ഥലത്തേക്കെത്തിക്കുമ്പോൾ നാട്ടുകാരുടെ രോഷപ്രകടനത്തിന് സാധ്യതയുള്ളതിനാൽ പോലീസ് വിന്യാസത്തിനു ശേഷമാകും തെളിവെടുപ്പ്. ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.